അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതാണ് പറഞ്ഞു നിർത്തിയത്. അർ-റഹ്മാനി റഹീം, അത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം പറയുമ്പോൾ നമ്മളവിടെ വിശദമായി കൊണ്ട് പറഞ്ഞു എന്താണ് റഹ്മാൻ, എന്താണ് റഹീം എന്നുള്ളത്. ഒന്നിച്ച് നമ്മൾ അർത്ഥം പറയുമ്പോൾ പരമ കാരുണ്യവാനും കരുണാനിധിയുമായ ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അൽഹംദുലില്ലാ, സർവസ്തുതിയും ലില്ല, അള്ളാഹുവിനാണ്. റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അവൻ എങ്ങനെയുള്ളവനാണ്? അർ-റഹ്മാനി അർ-റഹീം, പരമകാരുണ്യവാനാണ്, കരുണാനിധിയാണ്. ഇനി അടുത്ത ആയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മാലിക്കി യൗമിദ്ദീൻ. ഈ ആയത്ത് രണ്ട് രൂപത്തിൽ ഖിറാഅത്തുണ്ട്. മാലിക്കി എന്നുമുണ്ട്, മലിക്കി എന്നുമുണ്ട്. മലിക്കി യൗമിദ്ദീൻ, മാലിക്കി യൗമിദ്ദീൻ. ഇപ്പോൾ ചില ഇസ്ലാം വിമർശകർ പറയും, ഖുർആനിൽ തന്നെ വൈരുദ്ധ്യമുണ്ടല്ലോ, ഒന്നിൽ മാലിക്കി മറ്റൊന്നിൽ മലിക്കി. അത് യഥാർത്ഥത്തിൽ ഖുർആനുമായി ബന്ധപ്പെട്ട് അറിവില്ലായ്മ കൊണ്ടാണ് അത്തരം വിമർശനങ്ങൾ അവർ ഉന്നയിക്കാറുള്ളത്. ഇത് രണ്ടും ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതിക്കൊടുത്തതാണ്. രണ്ടും വഹിയാണ്. ഖുർആനിലെ വ്യത്യസ്തങ്ങളായ ഖിറാഅത്തുകൾ അത് ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതിക്കൊടുത്തതാണ്. അതിൻ്റെ വിശദീകരണം പറയുമ്പോൾ നമുക്കത് മനസ്സിലാകും, ഇത് ഖുർആനിൻ്റെ ഒരു ദൈവികതയെ കൂടെ അറിയിക്കുന്നതാണ്. മാലിക്, മലിക്, ഇത് രണ്ടിൻ്റെയും അസ്ലിയായ അക്ഷരങ്ങൾ ഒന്നാണ്. നമ്മൾ പറഞ്ഞിരുന്നു, ഏത് ഒരു വാക്കെടുക്കുകയാണെങ്കിലും അതിന് അസ്ലിയായ അക്ഷരങ്ങൾ ഉണ്ടായിരിക്കും. ഇവിടെ മീമ്, ലാമ്, കാഫ്, ഇത് മൂന്നുമാണ് മാലിക്കിൻ്റെയും മലിക് എന്നതിൻ്റെയും അസ്ലിയായ അക്ഷരങ്ങൾ. മിൽക്ക്, മുൽക്ക്, ഇവയിൽ നിന്നാണ് ഈ രണ്ട് ഇസ്മുകൾ ഉണ്ടായിട്ടുള്ളത്. മിൽക്ക് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥത, മുൽക്ക് എന്ന് പറഞ്ഞാൽ അധികാരം. അപ്പൊ മുൽക്കിൽ നിന്നാണ് മാലിക്കുണ്ടായിട്ടുള്ളത്, മലിക്കുണ്ടായിട്ടുള്ളത്. മിൽക്കിൽ നിന്ന്, മുൽക്ക് എന്ന വാക്കിൽ നിന്ന്, മുൽക്ക് എന്നതിൽ നിന്ന് മലിക്, രാജാവ് എന്നത് ഉണ്ടായി.
മിൽക്ക് എന്നതിൽ നിന്നാണ് മാലിക്, ഉടമസ്ഥൻ എന്നതുണ്ടായിട്ടുള്ളത്. അപ്പോൾ മുൽക്കിൽ നിന്ന് മാലിക്, അതുപോലെ മിൽക്കിൽ നിന്ന് മാലിക്. അപ്പം അള്ളാഹു രാജാവുമാണ്, അള്ളാഹു ഉടമസ്ഥനുമാണ്. അള്ളാഹു മലിക്കാണ്, അള്ളാഹു മാലിക്കാണ്. ഇത് രണ്ടും അള്ളാഹുവിനുള്ള വിശേഷണങ്ങളാണ്. എന്നാൽ മനുഷ്യരങ്ങനെയല്ല. മനുഷ്യർ ചിലപ്പോൾ മലിക്കായിരിക്കും, രാജാവായിരിക്കും. രാജാവാണ് എന്നതുകൊണ്ട് ഉടമസ്ഥാവകാശം ഉണ്ടാകണമെന്നില്ല. മലിക്കാണ് എന്നതുകൊണ്ട് ഒരാൾ മാലിക്കാകണമെന്നില്ല. ചില രാജ്യങ്ങൾ ഭരിക്കുന്ന രാജാക്കന്മാർ, പക്ഷെ കാര്യങ്ങൾ നോക്കുന്നത് മന്ത്രിയായിരിക്കും, മന്ത്രിക്കായിരിക്കും അവിടെ പവർ ഉണ്ടാവുക. ചിലപ്പോൾ രാജ്ഞി പറയുന്നതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ നടക്കുക. ചില ആളുകൾ അവരുടേതായിരിക്കും, വീട് അവരുടേതായിരിക്കും, പക്ഷെ അവിടെ തീരുമാനം പറയൽ ഭാര്യയായിരിക്കും. സ്വന്തം വീട്ടിലെ പോലും രാജാവല്ല അവർ, പേരിന് രാജാവാണ്. പക്ഷേ പണ്ടൊരാൾ പറഞ്ഞില്ലേ, ഞാൻ വരച്ചെടുത്ത് അവൾ നിൽക്കും, പക്ഷെ വരക്കണത് എവിടെയെന്ന് ആര് തീരുമാനിക്കും? ഭാര്യ തീരുമാനിക്കും. എവിടെ വരക്കണമെന്ന് തീരുമാനിക്കേണ്ട അധികാരം ആർക്കായിരിക്കും? ഭാര്യക്കായിരിക്കും. രാജാവാണ് എന്നതുകൊണ്ട് അധികാരം ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ ഇനി ഉടമസ്ഥാവകാശമുണ്ട് എന്നതുകൊണ്ട് രാജാവാകണോ? അതുമില്ല. മാലിക്കാണ്, അതുകൊണ്ട് രാജാ ആകണമെന്നില്ല. നമുക്കൊക്കെ പല ഉടമസ്ഥാവകാശങ്ങളുമുണ്ട്, പക്ഷേ നമ്മളൊന്നും എന്തല്ല, രാജാവല്ല. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഉടമസ്ഥാവകാശമുള്ളവനാണ്, അതോടൊപ്പം അവൻ രാജാവാണ്. രാജാവാണ്. എങ്ങനെയുള്ള രാജാവ്? ഉടമസ്ഥാവകാശമുള്ള രാജാവ്. ഇപ്പൊ മലിക്കാണ് മാലിക്കായ മലിക്, മാലിക്കാണ് മലിക്കായ മാലിക്. അതാണ് അള്ളാഹുവിൻ്റെ പ്രത്യേകത. ഇത് രണ്ടും ചേരുന്നതാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ മാലിക്കി യൗമിദ്ദീൻ എന്നും മലിക്കി യൗമിദ്ദീൻ എന്നും പാരായണമുണ്ട്. മാത്രവുമല്ല, നമുക്കൊന്നും ഒന്നിൻ്റെയും ഒരു ഉടമസ്ഥാവകാശം പൂർണ്ണമായിട്ടില്ല. അതെല്ലാം അള്ളാഹുവിലേക്കാണ് എത്തുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഉടമസ്ഥാവകാശം പൂർണ്ണമായിട്ട് നമുക്കുണ്ടോ? ഇല്ല. നമ്മുടെ ശരീരത്തിൽ എത്ര ജീവജാലങ്ങളുണ്ട്, എത്ര ജീവികൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഞാൻ കണ്ണട വെച്ചിട്ടുണ്ട്, കാഴ്ച മങ്ങി, കാഴ്ച കുറഞ്ഞു. എൻ്റെ കണ്ണിൻ്റെ ഉടമസ്ഥാവകാശം എനിക്കില്ല, എന്നോട് ചോദിച്ചിട്ടല്ല കാഴ്ച കുറഞ്ഞത്. നര വന്നു തുടങ്ങുന്നു, ശരീരം ചുക്കിച്ചുളിയുന്നു, വാർദ്ധക്യത്തിലേക്കെത്തുന്നു. ഇതൊക്കെ നമ്മളോട് ചോദിച്ചിട്ടാണോ? നമ്മൾ പറയും എൻ്റെ ശരീരമാണ്. പക്ഷേ നമ്മളോട് ചോദിക്കാതെ കാഴ്ച നഷ്ടപ്പെടും. കാഴ്ച പെട്ടെന്ന് പൂർണ്ണമായി നഷ്ടപ്പെട്ട ആളുകളില്ല.
പെട്ടെന്ന് ശരീരം തളർന്നു പോയ ആളുകളില്ലേ? അപ്പോൾ ഒന്നിൻ്റെ ഒരു ഉടമസ്ഥാവകാശവും പൂർണ്ണമായിട്ട് നമുക്കില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കഴിക്കാൻ പോലും കുറച്ചൊരു പ്രായം കഴിഞ്ഞാൽ സാധിച്ചു കൊള്ളണമെന്നില്ല. അപ്പം നമ്മുടെ ഒരു ഉടമസ്ഥാവകാശം എന്നൊക്കെ പറയുന്നത് അതൊരു ആപേക്ഷികമാണ്. എല്ലാത്തിൻ്റെയും യഥാർത്ഥ ഉടമസ്ഥാവകാശമുള്ളത്, എല്ലാത്തിൻ്റെയും രാജാധികാരമുള്ളത് അള്ളാഹുവിനാണ്. ഇനി നാളെ പരലോകത്തോ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കൈകളിലായിരിക്കും അധികാരമുണ്ടാവുക. അവനായിരിക്കും അന്ന് രാജാവ്. അള്ളാഹു പരലോകത്ത് പറയും, അനൽ മലിക്, ഞാനാണ് രാജാവ്. അവിടെ ഫിറൗനുണ്ട്. ഞാനാണ് വലിയ റബ്ബ്, ഞാനാണ് വലിയ പടച്ചോൻ എന്ന് പറഞ്ഞ ഫിറൗൻ. കാറൂൻ, സമ്പത്ത് കൊണ്ടെല്ലാം നേടാമെന്ന് കരുതിയ കാറൂൻ വലിയ രാജാവായിരുന്നു. ആ കാറൂൻ നാളെ പരലോകത്തുണ്ടാകും. തെമ്മാടികളുണ്ടായിരിക്കും. ലോകത്ത് കടന്നുപോയ മുഴുവൻ രാജാക്കന്മാരുണ്ടായിരിക്കും. അവരെല്ലാമുള്ള മഹ്ശറിൽ അള്ളാഹു പറയും, അനൽ മലിക്, ഇന്ന് ഞാനാണ് മലിക്. ഐനൽ ജബ്ബാറൂൻ, എവിടെ പോക്കിരികളെവിടെ, അഹങ്കാരികളെവിടെ? ഐനൽ മുത്തക്കബ്ബിറൂൻ, കിബിർ നടിച്ചവരെവിടെ? എവിടെ പോക്കിരികളെവിടെ, അഹങ്കാരികളെവിടെ, കിബിർ നടിച്ച് നടന്ന മനുഷ്യരെവിടെ എന്ന് അള്ളാഹു ചോദിക്കും. അന്നൊരാളുടെ ശബ്ദവും ഉയരൂല, ഒരാളും തല ഉയർത്തി നിൽക്കൂല. എല്ലാ മുഖങ്ങളും തലതാഴ്ത്തി നിന്ദ്യരായി അവനവൻ്റെ പരലോകത്തെക്കുറിച്ച് ആലോചിച്ച് ബേജാറിലായിരിക്കും. ഒരൊറ്റ രാജാവും അന്ന് തല ഉയർത്തില്ല. ദുനിയാവിൽ അഹങ്കരിച്ച് നടന്ന ഒരു അഹങ്കാരിയും ഒരു മുത്തക്കബ്ബിറും ആ പരലോകത്ത് ഞാനുണ്ട് എന്ന് പറയാൻ വരികയില്ല. ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ ദിവസം ആർക്കാണ് മുൽക്ക്? ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, അള്ളാഹുവിനായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു മാലിക്കാണ്, അള്ളാഹു മലിക്കാണ്. മുൽക്കും മിൽക്കും അവന് ഉടമപ്പെടുത്തിയതാണ്. നമ്മൾ ആ റബ്ബിൻ്റെ അടിമകളാണ്. എപ്പോഴും അബ്ദാകാൻ, അള്ളാഹുവിൻ്റെ അബ്ദ് എന്ന് പറയാൻ ഇഷ്ടപ്പെടാനും കൂടുതൽ വിനയാന്വിതരായി അള്ളാഹുവിലേക്ക് അടുക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.